നാളെ മറ്റന്നാൾ ഡൽഹിയിൽ നിന്ന് പിന്നെ നഡ്ഡാജിയാണ് ഡിക്ലെയർ ചെയ്യുന്നത്. നാളെ മറ്റന്നാൾ നടക്കുന്നത്.
സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ പൂർണ്ണമായിട്ട് ഇടുക്കി സ്ഥാന സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തീരുമാനമായിട്ടുണ്ടോ?
രണ്ടും ഓൾമോസ്റ്റ് എല്ലാം ഫൈനലൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസം ഡിക്ലറേഷൻ ഉണ്ടാവും. ഒരാശങ്കയുമില്ല പ്രത്യേകിച്ച്. ഞങ്ങൾ ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. ഒരാശങ്കയും ഞങ്ങൾക്കില്ല. പിള്ളേരുടെ കാര്യത്തിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ ജയിച്ചാൽ തീർച്ചയായും അത് വില കൂട്ടി തരുന്നതിനുള്ള നടപടികൾ എടുക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പീയൂഷ് ജിയോട് ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം എൻ്റെ വളരെ സുഹൃത്താണ്. അതുകൂടാതെ തന്നെ നഡ്ഡാജിയുമായി ഡിസ്കസ് ചെയ്തിരുന്നു. ഞങ്ങൾ ഇൻറ്റേർണലായിട്ടുള്ള തീരുമാനം ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. അത് ഡിക്ലറേഷൻ ഞങ്ങൾ ചെയ്യുന്നതിനുള്ള ഞങ്ങൾ ചില കാര്യങ്ങളുകൊണ്ടാണ് ഞങ്ങളത് ഡിക്ലറേഷൻ ചെയ്തിരിക്കുന്നത്.
ഈ മതമേലധ്യക്ഷന്മാരെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടോ ഇപ്പോൾ? നേരത്തെ
എല്ലാവരുമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു, ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് രണ്ട് നാല് സീറ്റുകൾ വേറെ ഘടകകക്ഷികൾ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല എനിക്ക്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ. എനിക്ക് അറിയാൻ പറ്റുള്ളൂ.
ഈ ഒരു മുന്നണിയായിട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കുന്ന നിലപാട് ശരിയായിട്ടുള്ളതാണോ PC George?
ഞങ്ങളുമായിട്ടല്ലല്ലോ, ഏതോ പിന്നെ വേറെ ഈ പറയുന്ന പിന്നെ നമ്മൾ ഡിക്ലെയർ ചെയ്യാനുള്ള സീറ്റുകൾ ആരെ ആരെങ്കിലും കൊടുക്കാനുള്ളത് ആരെങ്കിലും വേറെ ഏതെങ്കിലും മുന്നണിയായിട്ടായിരിക്കും. അദ്ദേഹത്തിന് വേറെ അവരോട്ടെന്തെങ്കിലും അഭിപ്രായത്തിൽ എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തോട് ചോദിക്കുന്നത്, അല്ലാതെ ഞാനെങ്ങനെ പറയുന്നത്? എല്ലാവരും ഞങ്ങളുടെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആളുകൾ തന്നെയാണ് എല്ലാവരും മത്സരിക്കുന്നത്. ഞങ്ങൾ പുറത്തേക്കാരും ഞങ്ങൾ മത്സരിക്കുന്നില്ല പ്രത്യേകിച്ച്. പിന്നെ അത് ചിലപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ മറ്റുള്ള സീറ്റുകളിലൊക്കെ ഘടകകക്ഷി കൊടുത്തിട്ടുള്ളത് ആരെങ്കിലും ഇനി അങ്ങനെ വിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ അദ്ദേഹത്തിന് അറിയാമെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ. ഇല്ല, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഇൻറ്റേർണലായിട്ടുള്ള ഞങ്ങൾ തീരുമാനമെടുത്ത് ഇൻറ്റേർണൽ വർക്കുകൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
അല്ല, മാനസികമായി പറയുന്നത് ഈ L D F U D F സ്ഥാനാർത്ഥികൾ ബഹുദൂരം പ്രചരണ രംഗത്ത് പോകുമ്പോൾ തങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം.
ഇവിടെ എല്ലാം ഞങ്ങൾ പ്രചരണങ്ങൾ മുഴുവൻ നടന്നുകൊണ്ട് കഴിഞ്ഞ നാല് അഞ്ച് മാസക്കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിക്ലറേഷൻ ഇപ്പം രണ്ട് ദിവസം കൂടി ഉണ്ടാവും. അതിന് ഞങ്ങൾ എല്ലാവരും ഞാൻ പറഞ്ഞിരുന്നില്ല, നേരെ എല്ലാ ആളിനെയും കണ്ട് ഒരു അനുവാദം വാങ്ങിയ ശേഷം തുടങ്ങുക എന്നുള്ളതാണ്. ഞങ്ങളുടെ ഇൻറ്റേർണൽ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ തിടുക്കം, അതായത് പ്രഖ്യാ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് താമസിക്കുന്നതിൽ കുഴപ്പമില്ല എന്നുള്ളത് തന്നെയാണ്.
ഇലക്ഷൻ ഏതായാലും അടുത്ത് ഇനി പത്ത് നാൽപ്പത് ദിവസമുണ്ട്, ഇനഫ് ആൻഡ് മോർ സമയമുണ്ട്. അപ്പോൾ അതിന് മുമ്പേ ഡിക്ലെയർ ചെയ്ത് ബഹളം ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല.
ഒരു ആവശ്യമില്ല.
അവിടെ ഞങ്ങളുടെ വർക്കുകളെല്ലാം അടുത്തടുത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നു, ചെയ്യാനുള്ള കാര്യം ഞങ്ങൾ ചെയ്യുന്നു. വലിയ ഇവിടെ ജസ്റ്റ് എല്ലാം ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അവിടെ അവിടെ പറയാമെന്ന് പറഞ്ഞില്ല, നാളെ എന്നോട് പറയാൻ വേണ്ടി പറഞ്ഞു, ഞാൻ പറയും, അത്രേ ഉള്ളൂ. അതായത് വേറെ പ്രോബ്ലം. ഞങ്ങളുടെ വർക്കുകളൊക്കെ ഫുൾ സ്വിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരി.